ഹായ്, ഇന്ന് നമ്മൾ മർക്കസ് നോളജ് സിറ്റിയിലേക്കാണ് വന്നത്. സംഭവം വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാണ് ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് നോളജ് സിറ്റിയിലൊക്കെ പോയിട്ട് വരാമെന്ന്. മുറ്റത്തെ മുൽ മുല്ലക്ക് മണമില്ല എന്നാണല്ലോ പറയാറ്. അതേപോലെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും ഞങ്ങൾ ഈ മഴയത്തും ഐസ്ക്രീം കഴിക്കുകയാണ്. രണ്ട് മാംഗോ ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ രണ്ടുപേരും അവിടെ മൊത്തത്തിലൊന്ന് സെർച്ചിങ് ഒക്കെ നടത്തി. പുതിയ കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഉപ്പിലിട്ടത്, തേനെല്ലിക്ക, ഇതൊക്കെ ആദ്യമുള്ള ഷോപ്പ് തന്നെയാണ്. അവിടേക്ക് പുറത്തേക്കൊന്ന് ഡിസ്പ്ലേ ആക്കി ഒന്ന് സെറ്റാക്കി പുതിയ പുതിയ ചെറിയ ബോട്ടിലുകളൊക്കെ അവിടെ അവൈലബിളാണ്. അതേപോലെ ഹോട്ട് ചോക്ലേറ്റ്, കോഴിക്കോടൻ ഹോട്ട് ചോക്ലേറ്റ് അവിടെ ലൈവായിട്ട് അവർ ഉണ്ടാക്കി തരും. പല ചെറിയ റേറ്റിലാണ്, ഇപ്പോൾ പുതിയ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് ചെറിയ റേറ്റിലാണ് അവർ അവിടെ സപ്ലൈ ചെയ്യുന്നത്. ഏത് ഫ്ലേവർ വേണമെങ്കിലും അവർ ലൈവായിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കി തരും. കോഴിക്കോടൻ സ്പെഷ്യൽ ഹോട്ട് ചോക്ലേറ്റ് എന്നാണ് അതിൻ്റെ ബോർഡ് വെച്ചേക്കുന്നത്. അതേപോലെ സർബത്ത്, നാരങ്ങ സോഡ, അതേപോലെ മൊസമ്പി ഫ്രഷ് ജ്യൂസ് എല്ലാം അവൈലബിളാണ് കേട്ടോ. ആഹാ കുലുക്കി എന്നാണ് ഇവരെ കടൻ്റെ പേര് വരുന്നത്. പള്ളിൻ്റെ, അതായത് മർക്കസ് നോളജ് സിറ്റി മെയിൻ പള്ളിൻ്റെ നേരെ ചോട്ടിലായിട്ടാണ് ഈ കടകളൊക്കെ വരുന്നത്. റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്നവർക്ക് കാണാൻ പറ്റും. അതേപോലെ ഈ കാണുന്ന ഈ ഒരു ഷോപ്പ് പുതുതായിട്ട് വന്നതാണ്. ഇതും നല്ല സ്പെഷ്യൽ സംഭവമാണ്. വി ആർ സ്പെഷ്യൽ എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. റിയാലിറ്റി, അതായത് ലൈവായിട്ട് റിയാലിറ്റി നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരും. ഏതാണോ നിങ്ങൾ പറയുന്ന സംഭവം അത് നിങ്ങൾക്ക് അവിടെ നിന്ന് അവർ സെറ്റിൽ ചെയ്ത് ടൈമോ ടൈമിങ്ങോട് കൂടി റെഡിയാക്കി തരും. ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ടാണ് അവിടെ ചാർജ് ഈടാക്കുന്നത്. സംഭവം ഞാനും ഒന്ന് ആവശ്യപ്പെട്ടു. എനിക്കത് നല്ലൊരു
റഹ്മാനാ റബ്ബേ, എവിടക്കാ പോണ്?
നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സംഭവമാണ്, കുഴപ്പമില്ല,
തല പോയി.
അടിപൊളി സംഭവമാണ്.
ബദരീങ്ങളെ കാത്തോളി.
നല്ല കപ്പാസിറ്റിയിൽ നിൽക്കാനുള്ള കഴിവ് വേണം, പിടിച്ച് നിൽക്കണം.
യാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എവിടുക്ക വിറാസിൽക്കാ പോണേ?
ചിലപ്പം വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ ഏതാണോ നമ്മൾ ആവശ്യപ്പെടുന്നത് വീഡിയോസ് അതിനനുസരിച്ചിരിക്കും നമ്മളെ നിപ്പ് കാര്യങ്ങളൊക്കെ.
ടീമുണ്ടല്ലോ. യാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. റഹ്മാൻ
പല സംഭവങ്ങളുണ്ട്, നമ്മൾ അടിക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ പല സംഭവം ഓരോ വീഡിയോസിനനുസരിച്ചിരിക്കും, അതിനനുസരിച്ചിരിക്കും നമ്മളെ കാര്യങ്ങളൊക്കെ.
ഇങ്ങനൊക്കെ പോവും. ബിൽഡിങ് കുത്തി പൊളിച്ചാണ്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മറ്റേ വീഡിയോ ആയിട്ട് നാളെ കാണാം.
അങ്ങോട്ട് കൊടുത്താലോ? കുടുങ്ങൂലല്ലേ? ആ നടക്കൂല മോനെ. പതിരീങ്ങളെ പോണ. ഞാൻ അങ്ങനൊന്നും വെക്കുന്ന ആളല്ലായിരുന്നു. പക്ഷെങ്കില് ചായ കുടിച്ചില്ല വൈകുന്നേരം, അതാ. ഇതെങ്ങനെ ഒരു പാലുണ്ടാക്കി? പോലീസുകാര് വരുന്നുണ്ട്, ഞാൻ എന്താക്കാനാ? ആ പൂരാ കൂരി ഇരുട്ട്. ഇതിപ്പോ എവിടെ വിറാസിലോ? ഇവരൊക്കെ എന്തിനാ ക്ലാസ്സിലിട്ടിട്ട്? കഴിഞ്ഞടോ. രണ്ട് ടീച്ചർ കേട്ടോ.